അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ചെറുപ്പക്കാരൻ തന്റെ കട അടച്ച് ബാങ്ക് കൊടുക്കാൻ നേരം പള്ളിയിലേക്ക് പോവുകയാണ്. തൊട്ടടുത്തുള്ള കടക്കാരൻ ഈ ചെറുപ്പക്കാരനോട് ചോദിക്കുന്നുണ്ട്, നീയാണോ പള്ളിയിലെ മുഅദ്ദിൻ? ഒന്നും മിണ്ടാതെ ഈ പരിഹാസവും കേട്ട് പള്ളിയിലേക്ക് മെല്ലെ നടന്നുപോയി. ഹൗളിനരികിലെത്തി വുളു എടുക്കാൻ തുനിഞ്ഞപ്പോഴാണ് അടുത്ത ആളുടെ ഒരു ചോദ്യം, ഇന്ന് കടയിൽ കച്ചവടമൊന്നുമില്ലേ, അതാണോ പള്ളിയിലേക്ക് വന്നത്? ഒന്നും മിണ്ടാതെ അവിടെ നിന്നും വുളു ചെയ്ത് പള്ളിയുടെ അകത്തേക്ക് കയറി. അകത്ത് കയറിയപ്പോൾ അടുത്ത കുത്തുവാക്കുകൾ, വലിയ സൂഫിയായിട്ടുണ്ടല്ലോ തൊപ്പിയൊക്കെ ഇട്ട്, അങ്ങനത്തെ ഒരു രീതിയിലുള്ള കുത്തുവാക്കുകൾ. അവിടെയും മൗനം പാലിച്ചു. നിസ്കാരം കഴിഞ്ഞു തന്റെ കടയിലേക്ക് തിരിച്ചു വന്നു. ഇങ്ങനെ ഒരുപാട് പരിഹാസങ്ങൾ നേരിടുന്നവരാകാം നമ്മളിൽ പലരും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, എത്ര വലിയ പരിഹാസം വന്നാലും ആ പരിഹാസങ്ങളിൽ കീഴ്പ്പെടാതെ നമ്മൾ നമ്മുടെ ലക്ഷ്യവുമായി മുന്നോട്ട് പോവുക. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മോട് പഠിപ്പിക്കുന്നതാകുന്നു. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല കപ്പലുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ നൂഹ് നബി കപ്പൽ നിർമ്മിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ കപ്പൽ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രളയം വന്നു. ഇതൊരു മറുപടിയായി അത് കളിയാക്കിയവർക്ക്, പരിഹസിച്ചവർക്ക് ഒരു മറുപടി അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ആ ചെറുപ്പക്കാരനെങ്ങാനും ഈ കളിയാക്കലിൽ വഴങ്ങി നിസ്കാരത്തെ ഒഴിവാക്കിയിരുന്നുവെങ്കിൽ അവൻ നഷ്ടമായിരുന്നു ഉണ്ടാകുമായിരുന്നത്. പരിഹാസങ്ങൾ കേട്ടപ്പോൾ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോയപ്പോൾ അവൻ അള്ളാഹു താല ജോലിയിൽ ബറക്കത്ത് നൽകുകയാണ്. മുഅ്മിനീങ്ങളെ, പരിഹാസങ്ങൾ ഒരുപാട് വരും. നമ്മുടെ കൂടെയുള്ളവർ പരിഹസിച്ചേക്കാം. ആ പരിഹാസങ്ങളിൽ വീഴാതെ മുന്നോട്ട് കുതിക്കുക, മുന്നോട്ട് കുതിക്കുക, മുന്നോട്ട് കുതിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.